സൂചിയിൽ നൂല് കോർക്കുന്ന ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇരുട്ടിൽ നിന്നും കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ? അപ്പോൾ അടുത്തതായി സാജിദയാണ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നത്. അപ്പോൾ റെഡി അല്ലേ?
Ready.
Okay, start.
ഇതെന്ത് സൂചിയാ?
സിമ്പിളായിട്ട് ഇടുന്നുണ്ടല്ലോ.
കുക്കു, നീ നിന്നാ മതി, എനിക്ക് ഫസ്റ്റ് ഇട്ട്.
സൂചിന്റെ ഇത് ഓട്ട ചെറുതായി പോലെ.
ആ, ഇതെന്ത് വെറൈറ്റി സൂചിയാന്നല്ലേ, നമ്മക്കൊന്നും കിട്ടാത്ത സൂചിയാന്നല്ലേ ഇത്.
ഇട്ടോ? ഇല്ല, നമുക്ക് അത് പറ്റിയില്ല, കടിച്ചു മുറിച്ചിട്ട് അടുത്ത നൂലിട്ടോ.
വേറെന്തെങ്കിലും വരുന്ന കാണുന്ന സാധനം.
മക്കളൊക്കെ.
ഇത് ഭയങ്കര സൂചിയാട്ടോ നിങ്ങളെ. വോയിസ് വരെ കാണുന്നില്ല.
പവർ ഓക്കെ അല്ലേ കണ്ണിന്റെ?
ഓ.
ആ, ഇട്ടോ ഇട്ടോ, വലിച്ചോ, വലിക്ക് വലിക്ക്. ഏ, വീട്ടിൽ നിന്നും വന്ന സാജിദ ഗെയിമിൽ വിൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ സാജിദ ഒരു ക്യാഷ് വൗച്ചറാണ്. ഓക്കെ, ഇത് സ്റ്റാർട്ട്. സൂചിന് മുന്നേ നൂല് കോർത്തിനോ?
കോർത്തടി കാറ്റ്.
45 സെക്കൻഡ് ആയോ?
ആ, ഓക്കെ. വലി വലിക്ക് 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 വലി.
ആയിട്ടുണ്ട്. അപ്പടെ വലിക്ക്,
വെച്ചോ.
വലിച്ചോ?
ആ,
ഏ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ റംഷീന ഗെയിമിൽ വിൻ ചെയ്തിരിക്കുന്നു. ഒരു cash voucher ഗിഫ്റ്റ് ആയിട്ടുണ്ട്.
Thank you.
Thank you. എന്താ പേരെന്താ?
സനില.
സ്റ്റാർട്ട്. ഇവര് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാ തോന്നുന്നു.
ഇത് വലിച്ചിട്ട് പൊട്ടിച്ചോണ്ട്, വലിച്ചു പൊട്ടിച്ചോണ്ട് നൂല്
ആ നൂല് തന്നെ പൊട്ടിച്ചോ, പറ്റൂലേ?
പറ്റില്ല, പൊട്ടിക്കല.
ആ, 45 സെക്കൻഡ്. കോർത്തോ? കോർത്തോ? അപ്പൊ ടൈലർ ആണെന്ന് തെളിയിച്ചിരിക്കുന്നു അല്ലേ? ടൈലർ അല്ലേ?
ആ, thank you.
ഓക്കെ ഓക്കെ. ചെറിയ സെക്കൻഡ് കൊണ്ട് കോർത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു 100 റുപ്പീസിന്റെ ക്യാഷ് വൗച്ചറാണ്. അപ്പൊ യാസിമാണ് അടുത്തതായിട്ട് മത്സരിക്കുന്നത്. യാസിമെ, മുന്നേ നീ സൂചി കോർത്തിനാ?
അത് ഓർത്തിക്ക്.
കുറെ കോർത്താ?
പക്ഷെ ഒരു മിനിറ്റ് കൊണ്ടൊന്നും ആവില്ലേ, അതറിയില്ല, നോക്കട്ടെ.
ഓക്കെ, ട്രൈ. കോർത്താ? അവിടെ ഇട്ടു,
ഓ,
വലിക്ക്, എടാ വലിച്ചു ഇട്ടു.
ആയി.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
ഇതാ.
ചെറിയ സെക്കൻഡ് കൊണ്ട് യാസിം വിൻ ചെയ്തിരിക്കുന്നു ഗൈസ്. Thank you. Start.
നീ മുന്നേ കോർത്തിനാ സൂചി?
കന്നഡ, ഇംഗ്ലീഷ് ഇല്ല.
ഏ, ഇതുവരെ കോർത്തിട്ടില്ല?
ഓർത്തിനി.
കോർത്തിനാ?
റെഡി.
ശ്രദ്ധിച്ചിട്ട് പറ്റില്ലെങ്കിൽ അതിങ്ങനെ തിരിച്ചിട്ട് ഷാർപ്പാക്ക്.
ഒരു മിനിറ്റ് സമയം അങ്ങ് തീർന്നു.
38 സെക്കൻഡ്.
തീരെ അങ്ങ് എത്തുന്നില്ലല്ലോ.
അത് തിരിക്ക് തിരിക്ക്, അറ്റത്തുള്ള സംഭവം തിരിക്ക്.
ഇത് സൂചിയെല്ലാം ഇത് സൂചി ഇതാ. ഇങ്ങനെ അറ്റം നോക്കണ്ട, അതിന്റെ അറ്റം നോക്കണ്ട.
നോക്ക്, ടൈം വന്നു.
അതിന്റെ അറ്റ അതാ അങ്ങല്ല, അറ്റോ അറ്റല്ല, ഇങ്ങല്ല അറ്റോ അങ്ങ് നുള്ളുന്ന പോയി. സമയം തീർന്നു
4 second, 3 second.
തീർന്നു തീർന്നു.
Okay, start.
നോക്കിയിട്ട് കറക്റ്റ് നോക്കി തിരക്കം നോക്കിയിട്ടാണ് നല്ല പൊട്ടോ.
കോർത്താ? കോർത്തിട്ട് നീ തന്നെ വലിക്കണം.
ഓർത്തിട്ട് മുറിക്കണം, ഓർത്തിട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് വലിക്കണം.
നീ ആദ്യമായിട്ട് കോർക്കുന്നയാ? ഏ, ആദ്യമായിട്ടാ? ഏ, ഇനി ആ വലിച്ചോ.
അങ്ങനെ വെച്ച് കൈ കൊണ്ടല്ലേ. ആ ആ കൈ കൊണ്ടല്ലേ, ആ കൈ കൊണ്ടല്ലേ.
വലി, എനിക്ക്
ആ
റൈറ്റിലേ
ഓക്കെ.
ചിലപ്പോ കുടുങ്ങിയാലേ.
മതി മതി മതി.
കുടുങ്ങിപ്പോയല്ലേ? എന്നാ പറ്റി?
നേർങ്ങനെ.
എങ്ങനെയൊക്കെ കോർത്തിന് ഗൈസ്. അപ്പോ വിളിച്ചു.
ഇല്ല,
ആണോ? ഫസ്റ്റ് ടൈം
ഇത് കാറ്റ് കാറ്റ്.
കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്തോ? കോർത്തോ?
ആ കുറഞ്ഞു.
അടിപൊളി, പെട്ടെന്ന് കോർത്തല്ലേ?
എനിക്കിതിന് മുന്നേ ഫസ്റ്റ് കിട്ടീനി.
ആദ്യമായിട്ട് കോർക്കുന്നല്ലേ? ഏ, സൂചി ഇടുന്ന പോലെ കോർക്കല്ലോ.
എനിക്കിതിന് മുന്നേ ഫസ്റ്റ് കിട്ടീനി.
ആണോ? എടുക്കാവോ?
Thank you.
Thank you.
Thank you. അപ്പോൾ നാഷിദ റെഡി അല്ലേ?
Okay, ready.
Start. ഇവര് ഫസ്റ്റ് തന്നെ കോർക്കും തോന്നുന്നു. നിങ്ങൾ സൂചി കോർത്തിട്ടില്ലേ മുന്നേ? ഏ,
കോർത്തിനീന്റെ അറ്റം ഭയങ്കര ലൂസാ.
ഈ സൂചി ഇതുവരെ കണ്ടിട്ടില്ലല്ലേ?
ഇത് നമ്മളെ പറ്റിച്ചു എന്നൊരു സംശയമുണ്ട്. ഇതിന് ഹോൾസ് കാണുന്നില്ല.
അല്ല, ഈ സൂചി കോർത്തിട്ടുണ്ട്. വേഗം ട്രൈ. 20 സെക്കൻഡ്, 19 സെക്കൻഡ്. വിറക്കല്ല.
ഇതിന് ഹോൾസില്ല കേട്ടാ.
ആ കേറി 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 കേറിയില്ലേ? 9 second, 8 second. Speed speed. വലിച്ചോ വലിച്ചോ. 4 സെക്കൻഡ്, ഒരു സെക്കൻഡ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. സ്റ്റാർട്ട്.
ഒരു മിനിറ്റ്, ഇതിന് ഓൾസ് തീരില്ല. ഓക്കെ.
അങ്ങനെ ചേച്ചി.
ഓക്കെ.
ആ, തുടങ്ങിക്കോ.
തുടങ്ങല്ലേ?
ആ. Yes, വളരെ സൂക്ഷ്മതയോടെ.
വാസന ഐക്കറിൽ നാളെ തന്നെ പോണ്ടി വരും.
പവറില്ലേ? ഐക്ക് പവറില്ലേ? കണ്ണിന് പവറുണ്ടോ?
കണ്ണിന് പവറില്ല, അതിനെ പറഞ്ഞ വാസന ഐക്കറിൽ.
പണി തരുമോ?
എന്തായിരുന്നു പ്രൈസ്?
Cash voucher. 100 Rupees.
Crash price? എന്റെ റബ്ബേ.
വേറെ ഉണ്ടോ?
എത്രയായി?
വേറെ ഉണ്ടോ ചെറുങ്ങനെ? 16 സെക്കൻഡ്, 15 സെക്കൻഡ്.
വേറെ ഫസ്റ്റ് ടൈമാണ്.
നോക്ക് നോക്ക്. ആയോ? 9 സെക്കൻഡ്. സ്പീഡാക്ക്. മുന്നേ കോർത്തിട്ടില്ലേ?
ഓർക്കല് വളരെ കുറവാണ്.
അയ്യോ, ടൈമായി.
കഴിഞ്ഞാ?
പോയി പോയി പോയി.
പോയി. ഇതാ ജസ്റ്റ് മിസ്.
കഴിഞ്ഞോ? ഇനി വേറെ പാട്ട് പാട്. അടുത്ത പാട്ട് നെക്സ്റ്റ്.
റസാൻ പാടുന്ന നല്ലോണം പാടു. റസാൻ പാടു. റസാൻ
കഴിഞ്ഞോ? അപ്പൊ അതിന് പാടുന്നുണ്ടോ?
ഇല്ല, അത്രേ അറിയൂ.
അത് മതി, ഓക്കെ.
ലിറിക്സ് എല്ലാം അത്രേ.
കുറവായിരിക്കും ഇത്. ഇപ്പൊ കന്നഡ എടുക്കാൻ പറ്റണ്ടെങ്കിൽ സുഖേന്.
ആയോ?
ഇതെന്ത് ഇടറേ?
ഏ, ഇത് ഇല്ല ഇല്ല.
ഇപ്പറഞ്ഞൊന്നും ഇടറേ. 100 റുപ്യ.
അല്ല, ഇത് ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു.
അയ്യടാ, നിക്കാൻ പറ്റുന്ന നിന്നിട്ടില്ലല്ലോ.
രാജിഷ ട്രൈ ചെയ്യുന്ന.
അടുത്തയാള്.
അല്ല, ഇതിന് അറ്റത്തില്ലേ ചെറിയൊരു ഇത് വന്ന് അന്നേരം കേരൂലല്ലോ.
അല്ല, ഇത് കോർത്തിട്ടുണ്ട്.